തിരുവനന്തപുരത്ത് ശശി തരൂരിനെ സ്വന്തം പാർട്ടിക്കാർ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇതാണ് തിരുവനന്തപുരത്തിന്റെ അവസ്ഥ. നാലാം തവണയാണ് ശശി തരൂർ മത്സരിക്കുന്നത്. 15 വർഷം അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ MP ആയിരുന്നു. എന്നിട്ട് തിരുവനന്തപുരത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം വളരെ സജീവമായി മണ്ഡലത്തിൽ ഉയർന്നു വരുന്നു. 15 വർഷം, ആ 15 വർഷത്തിൽ 5 വർഷം കേന്ദ്രമന്ത്രി. അങ്ങനെയുള്ള ശശി തരൂർ തിരുവനന്തപുരത്തിന് ഒന്നും ചെയ്തില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടും വിളിച്ചു പറയും. 15 വർഷത്തെ അദ്ദേഹത്തിൻ്റെ നേട്ടം ഒന്ന് വിഴിഞ്ഞം പോർട്ടാണ്, മറ്റൊന്ന് ബൈപ്പാസിൻ്റെ വികസനമാണ് തുടങ്ങിയ കാര്യങ്ങളല്ലാതെ എടുത്തു പറയാൻ ശശി തരൂരിൻ്റെതായ സംഭാവന എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെതിരെ ഇപ്പോൾ ഇത്രയും രൂക്ഷമായ വിമർശനം ഉയർന്നു വരുന്നത് സ്വന്തം അണികളിൽ നിന്ന്. കൂകി ഓടിക്കുകയാണ് സ്വന്തം അണികൾ ചെയ്യുന്നത്. ഷോളുകൾ അദ്ദേഹത്തിനെതിരെ വലിച്ചെറിയുന്നു. ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുന്ന ശശി തരൂരിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി. ശശി തരൂരിന്റെ കൂടെ വാഹനത്തിലുള്ളത് കോവളം MLA M വിൻസെന്റാണ്. വിൻസെന്റിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്ന്. അദ്ദേഹം കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെന്നും ഞങ്ങളോട് സംസാരിക്കണമെന്നും congress പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. അതിന് അദ്ദേഹം വഴങ്ങിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കാത്തുനിന്ന മറ്റുള്ള congress പ്രവർത്തകർ ഈ പ്രതിഷേധിക്കുന്ന congress പ്രവർത്തകരോട് രോഷത്തോടെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ശശി തരൂർ മെല്ലെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്ത് എന്താണ് നടക്കുന്നത് എന്ന് പ്രേക്ഷകരോട് വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളാണ് ഇത്. കാരണം തിരുവനന്തപുരത്ത് മത്സരം നടക്കുന്നത് രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും തമ്മിലാണ്. പന്ന്യൻ രവീന്ദ്രൻ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന് രാജീവ് ചന്ദ്രശേഖരൻ്റെതായ പോരായ്മകളുണ്ട്. BJP പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പമില്ല, RSS പ്രവർത്തകർ അദ്ദേഹത്തോട് ഒപ്പമില്ല. ഇവിടെ ഏതെങ്കിലും BJPയുടെ നേതാവാണ് മത്സരിക്കുന്നത് എങ്കിൽ ചിത്രം മാറിയേനെ എന്നാണ് BJP നേതാക്കളും BJP പ്രവർത്തകരും പറയുന്നത്. എന്നാൽ സാമ്പത്തികമായി മുൻതൂക്കമുള്ള രാജീവ് ചന്ദ്രശേഖർ എല്ലാ സ്ഥലങ്ങളിലും തങ്ങളുടെ PR ഏജൻസിയെ വെച്ച് പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശശി തരൂരിന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ വൻ ഭിന്നിപ്പുണ്ടാക്കുമെന്നും ആ ഭിന്നിപ്പ് തനിക്ക് അനുകൂലമാകും എന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നത്. ഏതായാലും ഈ രണ്ടു പേർ തമ്മിലുള്ള മത്സരത്തിൽ നിന്ന് വളരെ എളുപ്പത്തിൽ കയറി വരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നേതാവ് എന്ന രൂപത്തിൽ ഉയർന്നു വരുന്നത് പന്ന്യൻ രവീന്ദ്രനാണ് എന്നതാണ് തിരുവനന്തപുരത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. നാലാം തവണ മത്സരിക്കുന്ന ശശി തരൂരിനോട് എല്ലാവർക്കും വലിയ പ്രതിഷേധമുണ്ട്. ഒന്നാമത്തെ കാരണം ആളുകൾക്ക് അപ്രോച്ച് ചെയ്യാൻ, പോയി കാണാൻ, സംസാരിക്കാൻ കഴിയുന്ന ഒരാളല്ല ശശി തരൂർ എന്ന് തന്നെയാണ്. പലപ്പോഴും മണ്ഡലത്തിൽ ഉണ്ടാകാറില്ല എന്നതാണ് ശശി തരൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ. ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ കഴിയുന്ന MP എന്ന നിലയിൽ അദ്ദേഹത്തിന് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന വിമർശനം congress നേതാക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. അതേ പാതയിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും. അതേ പാതയിൽ സഞ്ചരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ എന്തിന് വേണം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകും, ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പ് അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മത്സരം മാറി മറിയുകയാണ്. മത്സരം ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലായി മാറിയിട്ടുണ്ട്. ശക്തമായ മത്സരമാണ് രണ്ടുപേരും തമ്മിൽ നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനും തമ്മിൽ മൂന്നാം സ്ഥാനത്തേക്ക് ശശി തരൂർ തള്ളപ്പെടും എന്ന അവസ്ഥ ഇപ്പോൾ തന്നെയുണ്ട്. അതിൻ്റെ സൂചനയാണ് ഇപ്പോൾ congress പ്രവർത്തകരിൽ നിന്ന് തന്നെ ശശി തരൂരിന് നേടേണ്ടി വന്നത്. ആ ദൃശ്യങ്ങൾ തിരുവനന്തപുരത്തെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട് എന്ന് നേരത്തെ ഞാൻ പറയാൻ കാരണവും അതുതന്നെയാണ്. തിരുവനന്തപുരം ഇപ്പോൾ ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. അത് പന്ന്യൻ രവീന്ദ്രന്റെ വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പ്രചരണത്തിൽ മേൽക്കൈ പന്ന്യൻ രവീന്ദ്രന് തന്നെയാണ് എന്നതാണ് തിരുവനന്തപുരം മണ്ഡലത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഏവർക്കും മനസ്സിലാകുന്നത്.